കട്ടപ്പന I T I കോളേജിൽ ട്രേഡ് ടെസ്റ്റ് പാസ്സായവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും അവാർഡ് ദാനവും നടന്നു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന I T ഐയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റ് പാസ്സായവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും state I T I trade തലങ്ങളിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ പരിശീലനാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവുമാണ് നടന്നത്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഐബി മോൾ രാജൻ അധ്യക്ഷയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
അവരോട് സഹാനുഭൂതി ഉണ്ടായിരിക്കണം. എങ്കിലാണ് നമുക്ക് വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എല്ലാ വിജയത്തിനും ഒരു സാക്ഷിയായിട്ട് നിങ്ങളുടെ മാതാപിതാക്കളും അതോടൊപ്പം തന്നെ ദൈവവും ഉണ്ടെന്ന് നിങ്ങൾക്ക് ഒരു ബോധ്യമുണ്ടാകണം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. നല്ല ശീലങ്ങൾ മാത്രം തിരഞ്ഞെടുക്കണം. നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം. നല്ല കമ്പനികളിൽ ജോലി നേടണം. മക്കളെ, എത്ര കഷ്ടപ്പെട്ടാണ് മാതാ
സ്റ്റേറ്റ് ഹയർ സെക്കൻഡറി അധ്യാപക പരിശീലന കമ്മിറ്റി അംഗം doctor Pradeep Kumar V J rank ജേതാക്കളെ ആദരിക്കലും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. P T A president Saju Joseph, senior superintendent Gokul G, principal Sumesh M V, group ഇൻസ്ട്രക്ടർമാരായ Chandran B C, Gracy Joseph, Santhosh K C, alumni association president Girish Maliyil, staff secretary Milan Das, vice principal Muhammad Afsal എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.